എല്ലാവർക്കും നമസ്കാരം. മറ്റുള്ളവരോടുള്ള നമ്മുടെ ജീവിത സമീപനം നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വ്യക്തമാക്കുന്നതാണ്. ഒരിക്കൽ ഒരു പ്രത്യേക വ്യക്തിയെക്കുറിച്ച് അഭിപ്രായം എന്താണെന്ന് സഖ്യകക്ഷി നേതാവായ റോബർട്ട് ഇ ലീയോട് ഒരു സന്ദർശകൻ ചോദിച്ചു. ലീ പറഞ്ഞു, അയാൾ നല്ല മാന്യനായ മനുഷ്യനാണ്. അപ്പോൾ സന്ദർശകൻ പറഞ്ഞു, അയാൾ താങ്കളെക്കുറിച്ച് പറയുന്നത് വളരെ മോശപ്പെട്ട അഭിപ്രായമാണല്ലോ. അപ്പോൾ റോബർട്ട് ലീ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്നോട് ചോദിച്ചത് അയാൾ എങ്ങനെയുണ്ടെന്ന്, അയാളെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. തന്നെക്കുറിച്ച് മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന ഒരാളെപ്പറ്റി ലീ പുലർത്തുന്ന ഉന്നതമായ വീക്ഷണമാണ് അത്. ഒരു പറച്ചിലുണ്ട്, kindness is caring for others even when they may not care for you. നമുക്ക് കാൽവറിയിലേക്ക് ഒന്ന് പോകാം. ക്രിസ്തുവിനെ ക്രൂശിക്കുന്നവർ എത്ര മോശപ്പെട്ട സമീപനമാണ് ക്രിസ്തുവിനോട് പുലർത്തുന്നത്. എന്നാൽ തിരിച്ച് ക്രിസ്തു ഇടപെടുന്നത് എങ്ങനെയാണ്? അവരോട് പൊറുത്തും ക്ഷമിച്ചുമാണ് ക്രിസ്തു ഇടപെടുന്നത്. ഹരോൾഡ് കുഷ്നർ പറയുന്നു, when you are kind to others, it not only changes you, it changes the world. ഒരു തെറ്റായ ധാരണ നമ്മളിൽ തന്നെയുണ്ട്. മറ്റുള്ളവരോട് ക്രൂരവും നിഷേധാത്മകവും റൂഡായിട്ടുമൊക്കെ ഇടപെടുമ്പോൾ നമ്മൾ കരുത്തരായിത്തീരുന്നു എന്നുള്ളതാ. എന്നാൽ ഇത്തരം സമീപനം ഒരു മനുഷ്യൻ്റെ ദുർബലതയെ കുറിക്കുന്നതാണ്. അതുകൊണ്ടാണ് എറിക് ഹോഫർ പറയുന്നത്, rudeness is the weak man's imitation of strength. നമ്മൾ പലപ്പോഴും നന്നായി ഒരുങ്ങും, നല്ല വസ്ത്രം ധരിക്കും, നന്നായിട്ട് മുടിയൊക്കെ ചീകും. പക്ഷേ ഗുഡ് മാനേഴ്സ് പലപ്പോഴും നമ്മളിൽ ഇല്ലാതെ പോകുന്നു. അതുകൊണ്ടാണ് ഒരു പ്രോവർബ് ഓർമ്മപ്പെടുത്തുന്നത്, better good manners than good looks.
അലി ഇബിൻ തായിബ് എഴുതുന്നു, there is no nobility with bad manners. പലപ്പോഴും നമ്മുടെ പെരുമാറ്റത്തിലെ ഈ ദൂഷ്യം തിരുത്തുവാൻ കൂടിയുള്ള അവസരമാണ് ഈ ദിവസങ്ങൾ. കാൽവറി എത്ര ഹൃദ്യമായി ഓരോരുത്തരോടും ഇടപെടുന്നു ക്രിസ്തുവിലൂടെ. ജീവിത വഴിയിൽ മുള്ളുകൾ വിതറുന്നവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. വേഷം മാത്രമല്ല നമുക്ക് നന്നാക്കാനുള്ളത്, നമ്മുടെ പെരുമാറ്റം കൂടി നമുക്ക് മെച്ചപ്പെടുത്താം. കാൽവറിയിലെ വഴി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, പെരുമാറ്റത്തിൽ നമ്മൾ മെച്ചപ്പെടണമെന്ന്. കാൽവറി ചവിട്ടുന്ന ഈ ദിവസങ്ങൾ നമുക്ക് നമ്മെ തന്നെ ശുദ്ധീകരിക്കാം. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, കരുണ ചെയ്യണമേ. ജീവിത വഴികളിൽ പലപ്പോഴും ഞങ്ങൾ മോശപ്പെട്ട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പിശാച് അതിലേക്ക് ഞങ്ങളെ നിരന്തരം പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവമേ, നല്ല വഴികൾ തിരഞ്ഞെടുക്കാൻ, നല്ല പെരുമാറ്റത്തിൻ്റെ ഉടമകളായി തീരുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കാൽവറിയിൽ ക്രിസ്തു തന്നെ ഉപദ്രവിക്കുന്നവരോട് ക്ഷമാപൂർവം ഇടപെടുന്നത് പോലെ ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങളോട് ഇടപെടുന്നത് ആരുമായിക്കൊള്ളട്ടെ, അവരോട് കരുണയോടെ, ആർദ്രതയോടെ, ദയവോടെ ഇടപെടുവാൻ പരിശുദ്ധാത്മ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഞങ്ങളോട് പൊറുക്കണമേ. ദൈവമേ, ജീവിതത്തെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുകൾ എപ്പോഴും സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ധാർഷ്ട്യം കൊണ്ടല്ല, കരുണ കൊണ്ടും ദയവ് കൊണ്ടും ജീവിതത്തെ അടയാളപ്പെടുത്തുവാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.